കഴിഞ്ഞ ദിവസം മാനന്തവാടി ടൗണിലിറങ്ങി ഭീതി പരത്തിയ കാട്ടാന തണ്ണീർ കൊമ്പൻ ചെരിഞ്ഞു. മാനന്തവാടിയിൽ നിന്ന് പിടികൂടി ബന്ദിപ്പൂരിൽ എത്തിച്ച ശേഷമാണ് കാട്ടാന ചെരിഞ്ഞത്. karnataka വനം വകുപ്പ് അന്ത്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇരുപത് ദിവസത്തിനിടെ രണ്ട് തവണ മയക്കുവെടിയേറ്റ കാട്ടാനയാണ് തണ്ണീർ കൊമ്പൻ. ഇന്നലെ രാത്രിയോടെയാണ് തണ്ണീർ കൊമ്പനെ മയക്കുവെടി വെച്ച് പിടികൂടി കർണാടകയിലെ ബന്ദിപ്പൂരിലെ രാമപുര ആനക്യാമ്പിലെത്തിച്ചത്. ഇന്ന് പുലർച്ചെയാണ് ആന ചെരിഞ്ഞത്. അതേസമയം തണ്ണീർ കൊമ്പൻ ചെരിയാനുണ്ടായ കാരണം വ്യക്തമല്ല. തണ്ണീർ കൊമ്പൻ ചെരിഞ്ഞതായി karnataka പ്രിൻസിപ്പൽ forest കൺസർവേറ്റർ തന്നെയാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതേസമയം തണ്ണീർ കൊമ്പന് എന്താണ് സംഭവിച്ചതെന്ന് പരിശോധിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. വെറ്റിനറി സർജന്മാരുടെ സംഘം ഉടൻ ബന്ദിപ്പൂരിലെത്തി ഇന്ന് തന്നെ ആനയുടെ പോസ്റ്റ്മോർട്ടം നടത്തും. മയക്കുവെടിയേറ്റതിന് പുറമെ തണ്ണീർക്കൊമ്പന് മറ്റെന്തെങ്കിലും പരിക്കുകൾ ഉണ്ടായിരുന്നോ എന്നതും പരിശോധിക്കുന്നുണ്ട്. മയക്കുവെടി വെച്ച ശേഷവും ആന പൂർണ്ണ ആരോഗ്യവാനാണെന്നായിരുന്നു വനം വകുപ്പ് അറിയിച്ചിരുന്നത്. മാനന്തവാടി ടൗണിൽ ഭീതി പരത്തിയ തണ്ണീർക്കൊമ്പനെ പതിനേഴര മണിക്കൂർ നീണ്ട ദൗത്യത്തിനൊടുവിലാണ് karnataka വനംവകുപ്പിന്റെ ബന്ദിപ്പൂരിലുള്ള ആനക്യാമ്പിൽ എത്തിച്ചത്. ഇന്നലെ പുലർച്ചെയാണ് തണ്ണീർക്കൊമ്പൻ വയനാട്ടിലെ മാനന്തവാടി നഗരത്തിൽ ഇറങ്ങിയത്. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ പിടികൂടിയ തണ്ണീർക്കൊമ്പനെ elephant ആംബുലൻസിൽ ആണ് കർണാടകയിലേക്ക് കൊണ്ടുപോയത്. ഇന്നത്തെ പ്രാഥമിക പരിശോധനകൾക്ക് ശേഷം തണ്ണീർക്കൊമ്പനെ കാട്ടിലേക്ക് തുറന്നുവിടാൻ തീരുമാനിച്ചെന്നായിരുന്നു. നിലവിൽ ആനയുടെ ജഡം ബന്ദിപ്പൂരിലെ രാമപുര ക്യാമ്പിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. കേരളത്തിലെയും കർണാടകത്തിലെയും വെറ്റിനറി ടീം സംയുക്തമായിട്ടായിരിക്കും തണ്ണീർക്കൊമ്പന്റെ പോസ്റ്റ്മോർട്ടം നടത്തുക. അതേസമയം തണ്ണീർക്കൊമ്പനെ പിടികൂടുന്നതിൽ വനം വകുപ്പിന് ഒരു വീഴ്ചയും സംഭവിച്ചിട്ടില്ലെന്ന് വനം മന്ത്രി ak saseendran പറഞ്ഞു. തണ്ണീർക്കൊമ്പൻ ചെരിഞ്ഞത് ഉന്നതതല സമിതി അന്വേഷിക്കും. വിദഗ്ധ പരിശോധനയ്ക്ക് മുമ്പ് തന്നെ ആന ചെരിഞ്ഞു. കേരളവും കർണാടകയും സംയുക്തമായി പോസ്റ്റ്മോർട്ടം നടത്തുമെന്നും മന്ത്രി പറഞ്ഞു. മയക്കുവെടി ഉത്തരവ് വൈകിയതും നടപടിക്രമങ്ങൾ കൃത്യമായി പാലിക്കാനാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതും കാലതാമസമായാണ് എല്ലാവരും വ്യാഖ്യാനിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. News desk Oneindia Malayalam.